هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض من ذا الذي يشفع عنده إلا بإذنه يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء وسع كرسيه السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم. നമ്മളെല്ലാവരും ഓതാറുള്ള ആയത്തുൽ കുർസി വല്ലാത്ത ശ്രേഷ്ഠതയുള്ള സൂറത്താണ്, വല്ലാത്ത ആയത്താണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഒരു ദിവസത്തിൽ നമ്മൾ ഓതിയാലുള്ള പ്രതിഫലം എന്താണെന്ന് അറിയുമോ? അവിടുന്ന് പറയുകയാണ്, ആയത്തുൽ കുർസി ഓതിയാൽ 10ഓളം പ്രതിഫലമാണ് നമ്മുടെ ജീവിതത്തിൽ ഉടനീളം അല്ലാഹു തആല തരുന്നത്. ഒന്നാമത്തെ പ്രതിഫലം, അല്ലാഹുവേ തൗബയില്ലാതെ അവൻ മരിക്കുകയില്ല. അവൻ മരിക്കുന്ന സമയത്ത് തൗബ ചെയ്യാനുള്ള ഒരു ഭാഗ്യം അല്ലാഹു തആല അവനിക്ക് നൽകുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്. രണ്ടാമത്തെ പ്രതിഫലം എന്താ? ആയത്തുൽ കുർസി ഓതുന്നതിന്റെ പ്രതിഫലമാണ് രണ്ടാമത്തെ പ്രതിഫലം എന്ന് പറയുന്നത്. അല്ലാഹു യർസുഖുൽ ബറകത ഫി റിസ്ഖിഹി, അവന്റെ റിസ്ഖിൽ അല്ലാഹു ബറക്കത്ത് നൽകുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. മൂന്നാമത്തെ ഗുണം എന്താണെന്നറിയുമോ? അതവന്റെ ശരീരത്തിന് അല്ലാഹു രക്ഷ നൽകുന്നതാണ്. ഹിഫ്ദുൽ ബദനാണ്, ശരീരത്തിന്റെ രക്ഷയാണ്. ആയത്തുൽ കുർസി നിത്യമായി ഓതുന്ന ഒരു മനുഷ്യന് അവനിക്ക് അല്ലാഹു ശരീരത്തിലെ രക്ഷ നൽകുമെന്ന് അല്ലാഹുവിന്റെ ഹബീബായ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാ. നാലാമത്തെ പ്രതിഫലം ജനങ്ങളുടെ ഇടയിൽ അവനിക്കൊരു സ്നേഹമുണ്ടാകുന്നതാ. സ്വലാത്ത് ധാരാളമായ ആയത്തുൽ കുർസി ഓതിയാൽ, ധാരാളമായി ആയത്തുൽ കുർസി ഓതിയാൽ, എല്ലാ നിസ്കാരത്തിനു ശേഷവും നമ്മൾ ആയത്തുൽ കുർസി ഓതാറുണ്ട്. അതേപോലെ ഈ ആയത്തുൽ കുർസി ഒരു എണ്ണം വെച്ചുകൊണ്ട് നമ്മൾ ഓതിയാൽ ജനങ്ങളുടെ ഇടയിൽ നമുക്ക് മതിപ്പുണ്ടാകുന്നതാണ്. ജനങ്ങൾക്ക് നമ്മളോട് വല്ലാത്ത സ്നേഹമുണ്ടാകുന്നതാണ്. അഞ്ചാമത്തെ പ്രതിഫലം എന്താണെന്നറിയുമോ? അള്ളാഹുവിലും ദീനിലും യഖീൻ നമുക്കുണ്ടാകുന്നതാണ്. അള്ളാഹുവിലും അള്ളാഹുവിന്റെതായ ദീനിലും നമുക്ക് വല്ലാത്തൊരു ഉറപ്പ്, ഈമാനികമാകുന്ന ഒരു ശക്തി, യഖീൻ. നമ്മുടെ മക്കളെ കൊണ്ടൊക്കെ ഓദിക്കണം. പഠിക്കാൻ പോകുന്ന നമ്മുടെ മക്കള് മറ്റു ദൂര സ്ഥലങ്ങളിലേക്ക് നമ്മുടെ മക്കള് പഠിക്കാൻ പോകുമ്പോ അവരോട് ആയത്തുൽ കുർസി ഓതാൻ പറയണം. അത് ശൈത്താനിയത്തിന്റെ ശറിൽ നിന്ന് രക്ഷ നേടാൻ, അവരുടെ ശരീരത്തെ കാക്കാൻ, അവരുടെ ശരീരത്തെ രക്ഷ നേടാനുള്ള ഏറ്റവും വലിയ മരുന്നാണ്, ഏറ്റവും വലിയ മരുന്നാണ് ആയത്തുൽ കുർസി. മറ്റുള്ള എല്ലാ ശർറുകളിൽ നിന്ന് നമുക്കറിയാമല്ലോ, 16 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയെ, പ്ലസ് 2-ൽ പഠിക്കുന്ന 14 വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടിയെ അതാ പ്ലസ് 2-ൽ പഠിക്കുന്ന ചെറുപ്പക്കാരൻ കൊണ്ടുവന്ന് കൈ കെട്ടിയിട്ട്, പുറകിലോട്ട് കൈ കെട്ടിയിട്ട് ആ പെൺകുട്ടിയെ മർദ്ദിച്ചു കൊന്നിരിക്കുകയാണ്. എന്നിട്ടതാ ഉപേക്ഷിച്ചിരിക്കുന്നു. ആ കുട്ടി കൊണ്ടുപോയ ബുക്കും പുസ്തകവും ബാഗുമെല്ലാം തൊട്ടടുത്ത് കിടക്കുന്നുണ്ട്. കാമുകനാണ് കൊന്നത്. 16 വയസ്സ് മാത്രം പ്രായമുള്ള കാമുകനാണ് കൊന്നുകളഞ്ഞത്. നമ്മുടെ മക്കളെ നമ്മൾ എത്രത്തോളം സ്നേഹിച്ച് താലോലിച്ചുകൊണ്ടാ വളർത്തിക്കൊണ്ടുവരുന്നത്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനേ, കണ്ണടച്ചുകൊണ്ട് ഇരുട്ടാക്കി മാറ്റല്ലേ പ്രിയപ്പെട്ടവരെ. നല്ലതുപോലെ മൂള വെച്ചുകൊണ്ട് ആലോചിച്ചു നോക്ക്. അതുകൊണ്ട് ഈ കാലഘട്ടത്തിലുള്ള പെൺമക്കള്, ഈ കാലഘട്ടത്തിലുള്ള ആൺമക്കള് വഴിതെറ്റി പോകാൻ ഒരുപാട് ചാൻസുകൾ മുന്നിൽ കിടക്കുകയാ. അവർ കാണുന്ന ഓരോ ദിവസവും അവരുടെ മൊബൈലിൽ കൂടി കാണുന്ന റീലുകള്, ഓരോ വീഡിയോകള്, അത് പ്രേമത്തിന്റെ വീഡിയോകളാണ്. അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കുന്നതിന്റെ വീഡിയോകളാണ്, കൊല്ലുന്ന വീഡിയോകളാണ്, ചതിക്കുന്ന വീഡിയോകളാണ്. ഇങ്ങനെ പല വീഡിയോകളും കണ്ടുകൊണ്ട് വരുമ്പോ അവരുടെ മനസ്സിലേക്ക് പല മാതിരിയുള്ള വിഷങ്ങൾ കടന്നു വരുന്നു. അവരുടെ പ്രായം, അവരുടേതായ പക്വത, അവരുടെ പഠനങ്ങളൊന്നും അവർക്കൊരു വിഷയമേ അല്ല. ചെറിയ മക്കളെ പോലും മയക്കുമരുന്നിന് പിടിക്കുക. ചെറിയ മക്കൾ, പെൺമക്കളടക്കം, ചെറിയ പെൺമക്കളടക്കം, 18 വയസ്സ് പോലും തികയാത്ത ചെറിയ പെൺമക്കളടക്കം MDMA മറ്റുള്ളതായ ലഹരി പദാർത്ഥങ്ങൾക്ക് പിടിച്ച് പോലീസ് പിടിച്ചോണ്ട് പോവുകയാണ് അല്ലേ? അല്ലാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. എന്റെ മക്കളും അങ്ങനെ പോകില്ല എന്ന് പറഞ്ഞുകൊണ്ട് വാശി പിടിക്കുന്ന മാതാപിതാക്കള്, അങ്ങനെ വാശി പിടിച്ച മാതാപിതാക്കൾക്കാണ് ഓരോ അബദ്ധങ്ങളും സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. എന്റെ മക്കൾ അങ്ങനെ പോവില്ല, എന്റെ മക്കൾക്ക് അങ്ങനെ ഒരു സ്വഭാവമില്ല എന്ന് പറഞ്ഞുകൊണ്ട് വാശി പിടിക്കുന്ന ഉമ്മയും ഉപ്പയും അവർക്കാണ് ഏറ്റവും കൂടുതൽ അബദ്ധങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ഈ വാർത്തകൾ ഓരോന്നും കാണുമ്പോൾ എന്റെ മക്കൾക്ക് നാളെ ഇങ്ങനൊരവസ്ഥ വരല്ലേ, എന്റെ 14ഉം 15ഉം വയസ്സുള്ള എന്റെ പൊന്നുമോള് മറ്റുള്ളവന്റെ കൈകൊണ്ട് മരിക്കുന്ന അവസ്ഥകള്, മറ്റുള്ളവനെ പീഡിപ്പിക്കുന്നത്, മറ്റുള്ളവൻ മയക്കുമരുന്ന് കൊടുത്തിട്ട് വശത്താക്കുന്നത്, ഇങ്ങനെയുള്ള അവസ്ഥകളിൽ നിന്ന് അല്ലാഹ് നമ്മ എന്റെ മക്കളെയും നീ കാക്കണേ. അങ്ങനൊരു ദുആ വേണമല്ലാതെ എന്റെ മക്കൾ അങ്ങനൊന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കില്ല. അതുകൊണ്ടാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, നിന്റെ ശരീരത്തിന് കാവൽ വേണോ? നിന്റെ മക്കൾക്ക് കാവൽ വേണോ? നിന്റെ കുടുംബത്തിന് കാവൽ വേണോ? നിന്റെ കുടുംബത്തിനും നിന്റെ സമ്പത്തിനും കാവൽ വേണോ? എന്നാൽ നീ ആയത്തുൽ കുർസി നല്ലതുപോലെ നിയ്യത്ത് വെച്ചുകൊണ്ട് പാരായണം ചെയ്താൽ എല്ലാത്തിൽ നിന്നും ഹിഫ്ളാണ് എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്. ആറാമത്തെ ഗുണം എന്താണെന്നറിയുമോ? ഈമാനോടുള്ള മരണമാ, ഈമാനോടുകൂടിയുള്ള മരണമാ. അല്ലാഹുവേ, എല്ലാവരും ആഗ്രഹിക്കുന്നതും മരിക്കുന്ന സമയം ഈമാൻ കിട്ടണേ അല്ലാ. കാഫിറായി ചത്തുപോകുന്ന മക്കള്, നമ്മുടെ മക്കള് കുളിച്ചൊരുങ്ങിയിട്ട് സ്കൂളിലേക്ക് പോകുന്നത്, കോളേജിലേക്ക് പോകുന്നത്, ജോലി സ്ഥലത്തിലേക്ക് പോകുന്നത് ഈമാനോടെ ഇസ്ലാമിയത്തോടെയാണെങ്കിൽ സുബഹി നിസ്കരിച്ചിട്ടാണ് പോകുന്നത്, ളുഹാ നിസ്കരിച്ചിട്ടാണ് പോകുന്നത്. പക്ഷേ തിരിച്ചു വരുന്നത് എന്റെ പ്രിയപ്പെട്ടവരെ, കള്ളു കുടിച്ചിട്ട് കഞ്ചാവടിച്ചിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരുത്തന്റെ കൈ പിടിച്ചുകൊണ്ട് ഇറങ്ങി പോവുകയാണ്. അമ്പലത്തിന്റെ മുന്നിൽ പോയിട്ട് മാലയിടുന്ന അവസ്ഥ, അമ്പലത്തിന്റെ മുന്നിൽ പോയിട്ട് മാലയിടുന്ന അവസ്ഥയാണ്. മാലയിടുന്ന സമയത്തും തലത്തട്ടുണ്ടാവും. അമ്പലത്തിന്റെ മുന്നിൽ പോയിട്ടുണ്ട് മാലയിടുന്ന സമയത്ത് മറ്റുള്ളവനായിട്ട് കൈപിടിച്ചിറങ്ങിപ്പോയിട്ട് മാലയിടുന്ന സമയത്ത് അന്നേരവും തലത്തെട്ടുണ്ടാവും. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ മക്കളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മളെല്ലാം അള്ളാഹു തആല ഈമാൻ സലാമത്തിലാക്കുമാറാകട്ടെ.
അങ്ങനെ വഴിതെറ്റി പോകാതിരിക്കാൻ, ഈമാൻ സലാമത്തിലാകാൻ, ഈമാൻ സലാമത്തിലാകാൻ ആയത്തുൽ കുർസി നല്ലതുപോലെ പാരായണം ചെയ്തോ, നീ മരിക്കുന്ന സമയം ഈമാൻ ശക്തമാകുന്നതാണ്. ഏഴാമത്തെ പ്രതിഫലം ഖബറിലുള്ള സന്തോഷമാണ്. ആയത്തുൽ കുർസി ഓതിയാൽ കിട്ടുന്ന പ്രതിഫലമാ. ഏഴാമത്തത് ഖബറിൽ വല്ലാത്ത സന്തോഷം അവിടുന്ന് ലഭിക്കുന്നു. എട്ടാമത്തത് ബർസഖിയായ ജീവിതത്തിൽ അള്ളാഹുവിന്റെ പടച്ചവന്റെ മുന്നിലേ നീ നിൽക്കുമ്പോൾ, പാരത്രികമായ ലോകത്തിൽ നിൽക്കുമ്പോൾ നിന്റെ ഗ്രന്ഥം കൊണ്ടുവന്ന് വലത് കൈയിൽ തരുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാ. ഒൻപതാമത്തെ പ്രതിഫലം മിന്നൽ വേഗതയിൽ നിനക്ക് സിറാത്ത് കടക്കാൻ കഴിയുന്നതാ. പത്താമത്തെ പ്രതിഫലം ഹിസാബില്ലാതെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്ന വിഭാഗത്തിൽ നിനക്കതിൽ പെടാൻ കഴിയുമെന്ന് അല്ലാഹുവിന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. അങ്ങനെ ഒട്ടനവധി പ്രതിഫലങ്ങളാണ് ആയത്തുൽ കുർസിക്കുള്ളത്. മാത്രമല്ല ഫഹിയ തുഅദു ഹുസ്നൻ മിനശ് ശൈത്താനി വസ്സിഹ്രി വൽ ഹസദി വൽ ഐനി. ഐന്, സിഹ്ർ, ഹസദ്, ശൈത്താനിയത്ത്, ഇതിൽ നിന്നൊക്കെ വല്ലാത്ത കാവലാണ് ആയത്തുൽ കുർസി. നമ്മളതും മന്ത്രിച്ചുകൊണ്ട് നമ്മൾ ഓതിയിട്ട് വെള്ളം കുടിച്ചാൽ, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തേക്ക് മന്ത്രിച്ച് ഓതിയാൽ ഈ ഹസദ്, അതേപോലെ തന്നെ ഐന്, അതേപോലെ തന്നെ സിഹർ, ഇതിൽ നിന്ന് നമുക്ക് വലിയ കാവലാണ്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എത്രത്തോളം പ്രതിഫലമുള്ള ആയത്തുൽ കുർസിയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ആയത്തുൽ കുർസി ഓതിയിട്ട് നിങ്ങൾ ദുആ ചെയ്യ്, ആ ദുആയ്ക്ക് ഇജാബത്തുണ്ടെന്ന് നബിയുനാ റസൂലുള്ളാഹി.